എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സ്കോഡ് റാങ്കണ മാച്ച് ഗീപ്പാണ്. നേരെ മന നമ്മളെ പ്ലസറിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടണത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നേരെ ലൂട്ടൊക്കെ അടിച്ച് നേരെ കയറിയടിക്കാൻ തന്നെ നേരെ നോക്കുന്ന സമയം സൈലൻസർ എൻ്റെ മോനെ ഇറങ്ങുമ്പോൾ തന്നെ സൈലൻസർ ടീം സെറ്റാണെന്നാലും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ഇനിയും ഇറങ്ങിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അത് ഇവിടെയാണ് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. അടിക്കടിക്കടിക്കടിക്കാടാ ഹെഡ് ഷൂട്ട് ചെയ്ത്, പക്ഷെ ഹെഡ് ഷൂട്ട് കില്ല് വന്നില്ല, കില്ലേ വന്നില്ല, അവസ്ഥയായിരുന്നു. ഓക്കെ, എന്തായാലും ആരോ കുത്തി കുത്തി ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ ലെവൽ ത്രീ വെസ്റ്റ് കിട്ടി, ബാഗാണെന്ന് തോന്നുന്നു. ഓക്കെ, ബാഗ് കിട്ടി. എന്തായാലും നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കണം. കാരണം ഇവിടെ നല്ല ഫൈറ്റ് ഉണ്ടായിരുന്നു, കിട്ടില്ല ഫൈറ്റായിരുന്നു. നോക്കുന്ന സമയത്ത് ഒരു എനിമി ഉണ്ടോ നോക്കി, പക്ഷേ നോ രക്ഷ. ഡയറക്റ്റ് കയറിക്കഴിഞ്ഞാൽ കിട്ടുമോ അറിയത്തില്ല, എന്നെ എടുത്തിട്ട് അലക്കും. കാരണം ടോപ്പിൽ മൊത്തം എനിമിയില്ലേ, സ്റ്റേ ചെയ്ത് നിൽക്കുന്നുണ്ടാവും. നൈസായിട്ട് നമ്മളെ തല ഇടിച്ചു പൊളിക്കും. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്താണ് ഒരു കുരിപ്പിനെ കാണുന്നത് അവിടെ. പക്ഷെ അവൻ ഒളിച്ചിരിക്കണോ അറിയത്തില്ല. എന്നെ കണ്ടിട്ടുണ്ടോ ഇല്ല, കണ്ടിട്ടില്ല കുരിപ്പ്. ഓക്കെ, എന്നാലും നേരെ തുള്ളി അടിക്കാൻ നോക്കിയൊന്നുമില്ല. നേരെ ഞെക്കി പിടിച്ച് അവനങ്ങനെ നോക്കിയിട്ട് കില്ല് ടപ്പേട്ട് കംപ്ലീറ്റ് ആയിട്ട് നോക്കുമ്പോഴേക്കും ബേക്കെന്ന് അടിച്ചു. കണ്ടില്ല, ഇതാണ് എല്ലാം കണ്ടില്ലോ, മെല്ലെ ഒളിച്ചിരിക്കുക, നമ്മൾ കാണത്തില്ല, എവിടെയെങ്കിലും ഉണ്ടാകും, ഏതെങ്കിലും ടോപ്പൊക്കെ ഇരിക്കുന്നുണ്ടാവും, മെല്ലെ ഒന്ന് തലയടിച്ച് വിളിക്കും. അതാണ് പ്രശ്നം. എന്നാലും ഇവിടെ നിന്ന് തന്നെ സേഫ് എല്ലാവരും നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം. അവൻ അടിക്കണം അടിക്കലാണ് ഞാൻ നോക്കി, പക്ഷേ കാണില്ല, അവൻ ഇവിടെ ഇല്ലെന്ന് കണ്ടില്ല. നേരെ വീണ്ടും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചേ. നേരെ വന്നിട്ട് എൻ്റെ മോനെ നോക്കി വരുമ്പോഴേക്കും നല്ലോണം കിട്ടി. മുകളിലാണെങ്കിൽ ഒരു എനിമിയും കൂടി ഉണ്ട്. ആ കുരിപ്പ് അടിക്കുമോ അറിയത്തില്ല, ഒന്നും നോക്കിയിട്ട് നേരെ ഒരു റിപ്പയർ കിറ്റും കൂടി അടിച്ചിട്ട് നേരെ കയറി അടിക്കണം. വെയിറ്റ് ചെയ്യാൻ സമയമില്ല. അവിടെ മൊത്തം എനിമിയുണ്ട്, ഇനിയും ഒറ്റ ഒരുത്തനും കിട്ടിയിട്ടുള്ളൂ. നേരെ ഞെക്കി പിടിച്ചു. പക്ഷേ എൻ്റെ മോനെ പറഞ്ഞില്ല, എല്ലാ സൈഡിലും എനിമിയുണ്ട്. ബാക്കിൽ നിന്ന് കുരിപ്പ് അടിച്ചളഞ്ഞു. എന്തായാലും എൻ്റെ സൈലൻസർ പോലെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. നേരെ വീണ്ടും വന്നിറങ്ങി നേരെ ലൂട്ടുകളൊക്കെ അടിച്ചു വരാൻ വേണ്ടി വരുന്ന സമയത്താണ് അമ്മമാർ ലൂട്ടൊക്കെ അടിച്ച് പോയിക്കൊണ്ടിരിക്കണേ. എന്തായാലും തീർത്തിട്ട് പോയിട്ട് ഞാൻ നോക്കി, കാരണം എൻ്റെ എം ബി ഫോർട്ടി ഇട്ടിക്കഴിഞ്ഞാൽ തീർക്കാം. നേരെ നോക്കി വെസ്റ്റൊക്കെ ഉണ്ടോ എന്ന് അറിയത്തില്ല. നേരെ നോക്കി നോക്കി എന്തായാലും എം ബി ഫോർട്ടി ഉണ്ട്, വെസ്റ്റൊക്കെ പൊട്ടിപ്പോയി. പക്ഷേ എം ഫോർട്ടി ആ കുരിപ്പ് എടുത്തില്ലായിരുന്നു. എൻ്റെ ലെവൽ ത്രീ ആണ് തോന്നുന്നു, എടുത്തുകൊണ്ട് പോയേ തോന്നുന്നു. ഓക്കെ, എൻ്റെ സൈലൻസർ ഇല്ല, അത് മാത്രമേ പ്രശ്നമുള്ളൂ. നോക്കാൻ സമയത്ത് ഇതേ വന്നുകൊണ്ടിരിക്കണം. അടിക്കടിക്കടി മറ്റേവനാട്ടാം. നേരെ ലൂട്ടടിക്കാണ്ട് വരികയാണ് അവൻ. കിട്ടി കിട്ടി കിട്ടി. ഇപ്പം തന്നെ ഇപ്പം എൻ്റെ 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 സൈലൻസർ ബ്ലഡി ഫുൾ കൊണ്ടാണ് എന്നെ മൊത്തം ലൂട്ടും. നേരെ അടിച്ച് നോക്കിട്ടും. എന്തായാലും ഏതോ ഒരുത്തൻ ആ ഒരു സ്റ്റാറ്റ്യൂട്ടില്ല, അതുകൊണ്ട് നേരെ വെയിറ്റ് ചെയ്ത് നേരെ നോക്കിക്കൊണ്ടിരിക്കാൻ. ടോപ്പിൽ എനിമുണ്ട്. അത് ഇവിടെ അടിച്ച ഒറ്റ അടി ടീം മെല്ലെ പോയി എന്നെ സൈലൻസർ അടിച്ചു മാറ്റിയിട്ട് തരാം. അത് മാത്രമല്ല എസ് എം ജിയും കൂടിയില്ല, എന്തായാലും ഒരു ഗ്ലൂ ആളും കൂടിയിട്ട് പിന്നല്ല അതേ ലൂട്ടന്നെ എൻ്റെ ലൂട്ടൻ ഇവൻ തന്നെയാണ് എന്നെ കൊന്നത്. എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി. എന്നാൽ ലൂട്ടൊക്കെ സെറ്റാണ്. ഇനിയും ടീമേറ്റാണെങ്കിൽ ഡെത്താണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും അവനെയും കൂടിയും റിവൈവ് അടിച്ചു വിട്ടിട്ട് നേരെ ഒരു ലെവൽ ത്രീ വെസ്റ്റ് വാങ്ങുന്നതാണെന്ന് തോന്നുന്നു. കുറച്ചും കൂടി നല്ലടാ ലെവൽ ത്രീ വെസ്റ്റ് വാങ്ങുന്നതാണെന്ന് തോന്നുന്നല്ലേ. ഓക്കെ, എന്നാലും ടീമേന്ന് റിവൈവ് ചെയ്ത് വിട്ടില്ല. എന്തിനീം അവനവിടെ കിടക്കട്ടെ, കുറച്ചേരം കഴിഞ്ഞിട്ട് റിവൈവ് അടിച്ചുവിടാം. ഇവനെ കൊന്നിട്ട് റിവൈവ് അടിച്ചുവിടാം, കാരണം ഞാൻ ജീവനോടെ നിൽക്കണല്ലോ. നേരെ നോക്കി ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ആ കുരിപ്പാണെങ്കിൽ വരുന്ന സമയത്ത് അവനെ അടിച്ച് നോക്കിയിട്ട് റിവൈവ് അടിക്കാനാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ കാണുന്നില്ല കുരിപ്പിനെ. ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം, കാരണം ഏറ്റവും ടോപ്പിലൊരു കുരിപ്പുണ്ട്, അവനാണ് കുറച്ചും കൂടി ടാസ്ക്. നേരെ നോക്കി വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവനെ കിട്ടുവാണെങ്കിൽ തീർക്കട്ടെ. ഇവിടെ നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ മൊത്തം ഇനിമേട്ടാ. നേരെ ടോപ്പ് കയറിയിട്ട് ബാക്കി നോക്കട്ടെ. നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നോക്കി, പക്ഷേ നോ രക്ഷയാണ്. വീണ്ടും നോക്കി എന്തായാലും ഒരുത്തനെ കിട്ടി. ഇതേവൻ അവർ റിവൈവ് അടിച്ചുകൊണ്ടിരിക്കണം. എന്തായാലും അടിച്ചു പിടിച്ച് അവൻ നോക്കിട്ടു. എടാ ആരടാ നോക്കട്ടെ, അവനല്ലേ നേരെ അവന്. എടാ അത് മോശിക്കില്ലോ, എജാതായിട്ടടാ രണ്ട് കില്ലിയും സൂപ്പറായിട്ട് അടിച്ചു മാറ്റിയിരിക്കണം. ആരോ വരുന്നുണ്ട്. നേരെ നോക്കി എൻ്റെ മോനെ ഗണ്ണ് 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 ഞെക്കി പിടിച്ച് ചൗരിപ്പായിരുന്നു. നേരെ അവനെയും കൂടി ഞെക്കി അവൻ അടിച്ചൊന്നും കൊണ്ടില്ല, രക്ഷപ്പെട്ടു. എന്നാലും കില്ലാണെങ്കിൽ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്നാലും അറുന്നൂറ് ടോക്കണും കിട്ടി. ആരോ വരുന്നുണ്ട്. ഓക്കെ എന്നാലും ഒരുത്തനത്തെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു ബ്ലഡി ഫോൾ. നേരെ ഞെക്കി ഞെക്കിയും ഒരുത്തൻ പറന്നിറങ്ങുന്നു. നേരെ അവനെയും ഞെക്കി, പക്ഷേ നോ രക്ഷയാണ്. പക്ഷേ അടിച്ച് നോക്കിട്ട് കില്ല കംപ്ലീറ്റ് ആണ് നോക്കി നോ രക്ഷ. പക്ഷേ വീണ്ടും വെയിറ്റിംഗ് ആണ്. എന്നാലും റിവൈവ് അടിക്കാതിരുന്ന് എനിക്കും അറിയത്തില്ല കേട്ടാ. മിക്ക റേഞ്ച് പോയിട്ടാണോ അറിയത്തില്ല, റേഞ്ച് ഇല്ല അവനെയും. എന്നാൽ റിവൈവ് അടിക്കാതെ കിട്ടുമെന്ന് അറിയത്തില്ല. ഓക്കെ എന്നാൽ വെയിറ്റ് ചെയ്യാം. മൂന്ന് കിലും കൂടി തൂത്തരുത് മുകളിൽ ഈ കുരിപ്പാണത്ത് നേരെ തന്നെ ബാക്ക് നേരെ അടിച്ചതിൻ്റെ ടോപ്പ് നിന്ന് നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി തട്ടി. എന്തായാലും വീണ്ടും നോക്കുന്ന സമയത്ത് അവിടെ എനിമീസിൻ്റെ അടിച്ചടിച്ചടിച്ചടിച്ച് അവന്മാർ നാല് മൂന്ന് പേരിനെ അടിച്ചടിച്ചടിച്ച് നോക്കാൻ നോക്ക്. ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു. ഗ്ലൂ വാൾ പൊളിച്ചിട്ട് അടിച്ചു പൊളിക്കാനാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ നോ രക്ഷയാണ്. മറ്റവൻ റിവൈവ് അടിക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. അവൻ ചുറ്റും ഗ്ലൂ ആട്ടും സൈഡും കൂടി എനിമിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വീണ്ടും റിപ്പയർ അടിച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. എന്തായാലും വീണ്ടും വെയിറ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ടീമിൽ റിവൈവ് അടിച്ചു വിട്ടല്ലേ, റിവൈവ് അടിച്ചു വിട്ട് എന്തായാലും സെറ്റാണ്. പാവം റിവൈവ് അടിക്കാതെ പ്രാകുന്നുണ്ട് അവനെ. അറുന്നൂറ് ടോക്കണായിട്ട് റിവൈവ് അടിക്കാതെ കുരിപ്പാറ്റ്. ഓക്കെ എന്തായാലും ആർക്കെങ്കിലും കൂടി തൂത്തേരി നേരെ പോയിക്കൊണ്ടിരിക്കും. ഇവന്മാരൊന്നും കഴിഞ്ഞ മാച്ച് നമ്മൾ റിവൈവ് അടിക്കത്തില്ല. അപ്പം നമ്മൾ നോക്കി വെക്കണ്ടേ, റിവൈവ് അടിക്കുന്നമാരത്തൊക്കെ നോക്കി വെക്കണം. തിരിച്ച് റിവൈവ് അടിക്കരുത്, കുറച്ചേരം കിടക്കണം അവിടെ, അങ്ങനെയൊക്കെ പണി കൊടുക്കണം. നേരെ ആറ് കിലും കൂടി തൂത്തേരി നേരെ വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുരിപ്പ് ഇവിടെ അറിയത്തില്ല. വീണ്ടും ഒരു കറക്കം കറങ്ങി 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 അടിക്കടി അടി പിന്നല്ല അവൻ നോക്കിട്ടു. ഒരുത്തനും കൂടി വേണമായിരുന്നു, പക്ഷേ അവനെ തട്ടിയോന്ന് അറിയത്തില്ല. എൻ്റെ വെസ്റ്റാണെങ്കിൽ പൊട്ടി നിൽക്കണം. ഒരടിയും കൂടി അടിച്ചാൽ മിക്കവാറും ആ ഒരു വെസ്റ്റിൻ്റെ അത് തീരുമാനമാകും. അതുകൊണ്ട് നേരെ റിപ്പയർ കിട്ട് നോക്കാം. എന്താ റിപ്പയർ കിറ്റും കൂടി കിട്ടി ഒരു മെഡിക്കലും അടിച്ചു പോകും. നോക്കുന്ന സമയത്തില്ല പെട്ടെന്ന് നേരെ തുള്ളി ഇറങ്ങിയേ പറന്നൊന്ന് അവനെ റിവ്യൂ അടിച്ചിട്ടുണ്ടാവും. നേരെ ഞെക്കടാ എന്തോന്നാടാ എവിടെയാണ് ട്രാക്കൊക്കെ പോകുന്നേ. വീണ്ടും നോക്കിയിട്ട് വീണ്ടും ഓട്ടി ഓട്ടി ഓട്ടിയടാ അവിടെ എനിമി ഉണ്ടടാ ചാവടാ എന്നെ നിന്ന് അടിക്കടാ. നേരെ ഞെക്കിയിട്ട് അവനെയും കൂടി തട്ടി വീണ്ടും ഗ്ലൂ ആയിട്ട് എന്ന ടീമിനെ അങ്ങ് റിവൈവ് അടിച്ച് വിട്ടിട്ട് ബാക്കി നോക്കാൻ നല്ല നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി. ലൂട്ടൊന്നുമില്ല, അവൻ ഇപ്പം ഇറങ്ങിയല്ലേ, നോക്കിയിട്ട് കാര്യമില്ല. നേരെ നോക്കിയിട്ട് ഒരു റിപ്പയർ കിറ്റും കൂടി വാങ്ങിയിട്ട് നേരെ സൂണ്ടാത്തോട്ട് ഓടാന്ന് എനിക്ക് തോന്നുന്ന ലെവൽ ഫോർ വെസ്റ്റിനെ വാങ്ങിയേക്കാം. ഓക്കെ എന്നാൽ ലെവൽ ഫോർ വെസ്റ്റ് വാങ്ങി നേരെ കുറച്ച് റിപ്പയർ കിറ്റും കൂടി അങ്ങ് ചാമ്പി വിട്ടു. എല്ലാം സെറ്റാണ്. ഫോർ എക്സ് ഒക്കെ വാങ്ങി. അതാരാ അടിക്കുന്നത്? ബാക്കിൽ എനിമി ഉണ്ട് കേട്ടോ, ഞാൻ അറിഞ്ഞിട്ട് കൂടിയില്ല അടിച്ചത്. നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിയൊന്നും വരുന്നില്ല. പക്ഷെ സോണാണെങ്കിൽ നല്ല രീതിയിൽ ഡാമേജ് വരുന്നുണ്ട്. നേരെ വീണ്ടും സോണ്ടാത്തോട്ട് എരിയും. നേരെ വെയിറ്റ് അടിക്കാൻ എന്തായാലും എസ് എം ജി ആണെങ്കിൽ തീരെ ഇല്ല അടിക്കുന്നുണ്ട്. ആ കുരിപ്പ് നേരത്തെ അവിടെ നിന്ന് അടിക്കുന്നുണ്ട്. നേരെ വീണ്ടും ഒരു മെഡിക്കൽ അടിച്ചിട്ട് അവനെ നേരിട്ട് അവരെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വീണ്ടും പത്ത് പേര് നമ്മളെ ടീമിനോ വീണ്ടും ഡെത്തായല്ലോ. ഓക്കെ ഒറ്റൊരുത്തനെ ഡെത്തായിട്ടുള്ളൂ. അവൻ റേഞ്ചില്ലെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ടാണ് തോന്നുന്നത് നേരത്തെയും റിവൈവ് അടിക്കാതെ വിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. റിവൈവ് അടിച്ചാലും ചുമ്മാ പറന്നിറങ്ങത്തില്ലുള്ളൂ, അതുകൊണ്ടാണ് തോന്നുന്നത് കേട്ടോ നാലാമത്തവൻ. ഓക്കെ എന്നാലും വെയിറ്റ് ചെയ്യാതെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ചിലപ്പോൾ എന്നെ റിവൈവ് അടിച്ചു കാണത്തില്ല, അതന്നെയായിരിക്കും. എന്തും കൊണ്ടാണ് കഴിഞ്ഞ മാച്ചിൽ.
ഓക്കെ, എന്നാലും നേരെ സൂണ്ട് അതോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കുരിപ്പാണെങ്കിൽ അവിടെ തന്നെ വെയിറ്റിംഗ് ആണ്. ഇനി നിന്നല്ലേ സൂണ് പണിയിരും, ഇല്ലെങ്കിൽ മെല്ലെ സൂണ്ട് അതോട് ഇരിക്കാൻ സുഖമായിട്ട് ടെൻറ്റ് പിടിക്കാനാണ് ഞാൻ നോക്കുന്നത്. ഇവരാണ് ഓടി പോയിക്കൊണ്ടിരിക്കുക. നല്ല അടി അടിച്ചു, പക്ഷെ ഒരടിയും മിസ്സാണ്. എന്നാലും റോസ വാങ്ങിയാൽ മതിയായിരുന്നു. പക്ഷെ എം ഫോർട്ടിക്ക് നല്ല ഡാമേജോട് എടുത്ത് വെച്ചായിരുന്നു. എന്നിട്ട് സൂപ്പർ മെഡിക്കൽ ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് ചാമ്പിയിട്ട് നേരെ ഓട്ടി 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 നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. ആ കുരിപ്പൊന്നും ഇല്ല. നേരെ ടെൻറ്റിൻ്റെ അകത്തിയിട്ട് വെയിറ്റ് ചെയ്യാം, അതാണ് കുറച്ചും കൂടി നല്ല. ഇല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും എസ് എം ജിയും കൂടി എടുത്തു. അവിടെ ആയിട്ട് ഒരു കുരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പോയി നേരത്തെ തന്നെ നമ്മുടെ ടീമിന് നേരെ ഡയറക്റ്റ് ഓടി കൊടുത്തുണ്ടാവും. എന്തിനു ശന്റമ്മേ ഏതാടാ സൈലൊക്കെ ഇനിമയുണ്ട്. കുത്തിയിരിപ്പ് അവിടെ നടത്തിക്കൊണ്ടിരിക്കണം. ഇത് വേറൊരുത്തൻ നേരെ അടിക്ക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 ിനോ രക്ഷ കിട്ടിയില്ല. ഒരുത്തനും കൂടെ അടിക്കടിക്കടിക്കടിക്കടിക്കടി. പിന്നെ കൊച്ചു കുറച്ച് നേരത്തെ അവിടെ നോക്കിയിരിക്കുന്നത് എന്നാലും അടിച്ച് നോക്കിട്ട് അരിക്കില്ലേയും കംപ്ലീറ്റ് ചെയ്ത് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ കുരിപ്പും കൂടി വന്നുകൊണ്ടിരിക്കണം. അടിച്ചടിച്ചടാ റീലോടാ അവരുടെ അടിക്കടിക്കാൻ എൻ്റെ മോനെ. എന്തായാലും അവൻ ഗ്ലൂ ആട്ടെങ്കിലും ടൈം എടുത്തിട്ടാണ് വീണ് നോക്കാൻ കില്ലാണ്ട്. നീ ഏതാടാ നീ ചത്തില്ലേ എൻ്റെ അമ്മേ? വരുമ്പോ തന്നെ ആ എസ് പി വെച്ച് രണ്ട് ഞെക്കി വെക്കണമെങ്കിൽ തീരുമാനേനെ. ഭാഗ്യത്തിനെയും അവൻ എന്നെ കണ്ടിട്ടില്ല. ഇതാണ് സൈലൻസർ ആണെങ്കിൽ വേറെ ലെവലാണെങ്കിലും അവനെയും കൂടി തട്ട്. അവസാനം ഒറ്റ എനിമിയും കൂടിയേ അവനെയും കൂടി തട്ടുന്നു. സിമ്പിളായിട്ട് ബുയ എടുക്കുന്നു, വേറെ ഒന്നുമില്ല. ഒറ്റ എനിമി പതിമൂന്ന് കില്ലി വിത്ത് പോയാം. കുറച്ചും കൂടി ലൂട്ടടിച്ച് എസ് എം ജിയും കൂടി എടുത്ത് ഒറ്റ എനിമി കൊണ്ട് ലൂട്ടടിക്കുന്നത് കൊണ്ട് കണ്ടോ ഒളിച്ചിരിക്കുന്നുണ്ടോ. അവസാനം സൂപ്പർ മെഡിക്കലിൽ കളി പിടിക്കാട്ടെ നോക്കി നിൽക്കുന്ന ടീംസ് ആയിരിക്കും. നേരെ നോക്കി, പക്ഷേ നോ രക്ഷയാണ്. ഒരു സ്കോപ്പ് ഇട്ടോ സ്കോപ്പ് ഇട്ടോ നോക്കിയെങ്കിലും നോ രക്ഷ. പക്ഷെ അടുത്ത് പറ്റി ഞെക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും കിട്ടുമോ നോക്കി തുള്ളി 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 പീനല്ല വെട്ടിച്ചില്ല. ഹെഡ് ഷൂട്ട് ഹെഡ് ഷൂട്ട് കില്ലി വിത്ത് പോയാം. സെറ്റായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.